സൈലന്റ് മോഡിൽ വെച്ചു, ഓഫ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല, സൈലന്റ് മോഡ്.
ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ച് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് വിളിച്ച് ഈ ലോക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങളത് ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ മോഹൻദാസ്, ഒറ്റപ്പാലത്തുള്ള ശ്രീ മോഹൻദാസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നമ്മുടെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ, ടെമ്പിൾ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള പ്രമോദിനോട് അദ്ദേഹത്തെ വിളിക്കാനും അദ്ദേഹത്തിൻ്റെ ഈ ഒരു അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള വിഷമം അതെന്താണെന്ന് ഗുരുവായൂർ ദേവസ്വത്തെ അറിയിക്കാനും നേരിട്ട് വന്ന് അറിയിക്കാനും അതിന് എന്ത് പരിഹാരമാണ് നമുക്ക് തേടാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് 16-ാം തീയതി ഞങ്ങളുടെ ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ തന്നെ അദ്ദേഹം നമ്മളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വരികയുണ്ടായി. 2024 മെയ് മാസം 13-ാം തീയതിയാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ വഴിപാട് കൗണ്ടറിൽ നിന്ന് 14,200 രൂപ അടച്ച് 2 ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണ ലോക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം എന്തോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നേരിട്ടപ്പോൾ ഇത് പണയം വെച്ച് കുറച്ച് പൈസ വാങ്ങിക്കാമെന്നുള്ള രീതിയിൽ അദ്ദേഹം അമ്പലപ്പാറ അർബൻ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയപ്പോൾ അവിടെ നിന്ന് ഇത് ശരിയായ സ്വർണമല്ല, അതുകൊണ്ട് ഇത് പണയം വെച്ചിട്ട് കാശ് തരാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തെ അറിയിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയിട്ടുള്ളൊരു സാഹചര്യം. അദ്ദേഹം അവിടെ ഒരു പത്രസമ്മേളനത്തിലൂടെ ഇത് ആൾക്കാരെ അറിയിക്കുകയും ഉണ്ടായി. അപ്പോഴും ചില പത്രക്കാരിവിടെ നമ്മളെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയൊരു പത്രവാർത്ത കേൾക്കുന്നുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തുനിന്ന് വാങ്ങിച്ച സ്വർണ്ണ നാണയം അത് സ്വർണമല്ല, അതിന് മൂല്യമില്ലാത്തതാണ് എന്നുള്ളൊരു ഇത് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബോംബെയിലുള്ള മിന്റിൽ നിന്നാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ലോക്കറ്റുകളൊക്കെ അടിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും കൊട്ടേഷനിലൂടെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഏജൻസിയൊന്നും ഏൽപ്പിക്കുന്ന പതിവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു വിശ്വാസ്യത ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുവാനും ഈ ഒറിജിനൽ റെസീറ്റും അതുപോലെ ഈ ഉരുപ്പടിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ട ഇത് എല്ലാ സൗകര്യങ്ങളും സഹായവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ. ഇന്ന് വന്നപ്പോഴാണ് ശ്രീ മോഹൻദാസ് പറയുന്നത്, ആദ്യത്തെ ദിവസം കാണിച്ച ആ ബാങ്കിൻ്റെ ഇതല്ല, വേറെ ചില ജ്വല്ലറികളിലും ഒക്കെ കൊണ്ടുപോയപ്പോൾ ഇത് സ്വർണമല്ല തങ്കമാണ് എന്ന് അവർ ചിലർ റിപ്പോർട്ട് ചെയ്തു എന്നാണ് മോഹൻദാസ് ഞങ്ങളോട് പറഞ്ഞത്. ശരിയാണ്, ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണ്ണ ഉരുപ്പടികളിൽ ചിലത് 91.6 പ്യൂരിറ്റി ഉള്ളതും ചിലത് 99.6 പ്യൂരിറ്റി ഉള്ളതും ഉണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലെ ലോക്കറ്റുകളൊക്കെ 99.6 പ്യൂരിറ്റിയുള്ള ഗോൾഡാണ് എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണത്തോളം അതിന് തിളക്കം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. അതിനകത്ത് ആഡ് ചെയ്യുന്ന ചിലപ്പോൾ ചെമ്പിൻ്റെയോ അല്ലെ വെള്ളിയുടെയോ ഒക്കെ ഇതിനനുസരിച്ച് മാറ്റം വരും. തീർച്ചയായിട്ടും ചിലപ്പം നമ്മുടെ അപ്രൈസർമാരിലും അവർ സ്ഥിരം കണ്ടുവരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഉരുപ്പടിയാണ് ഈ കൊണ്ടുവന്നത്. അത് എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള സ്വർണമാണോ എന്നുള്ള ആശങ്കയുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം. അതുകൊണ്ടാണ് പിന്നീട് ഇത് ചില അപ്രൈസർമാർ അല്ല ഇത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ള സ്വർണമാണ് എന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ഉണ്ടായത്. എന്തായാലും ഇന്ന് ഇവിടെ വെച്ച് നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ അപ്രൈസർ വെച്ച് നോക്കിയപ്പോഴും അത് സ്വർണം തന്നെയാണെന്നുള്ളത് ഇതായി. പക്ഷേ എങ്കിലും ശ്രീ മോഹൻദാസിനെ ഒന്നുകൂടി അത് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഗുരുവായൂരിലെ തന്നെ ഒരു ജ്വല്ലറിയിൽ, അനിൽ ജ്വല്ലറിയിൽ അവിടെ അപ്രൈസറെ കൊണ്ടുപോയി കാണിക്കുകയും അദ്ദേഹവും അത് സ്വർണം, ഞങ്ങളിത് സാധാരണ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ എക്സ്ചേഞ്ച് പോലും കൊടുക്കാറുണ്ട് എന്നൊക്കെ അവരവിടുന്ന് പറയുകയുണ്ടായി. എങ്കിലും മോഹൻദാസിന് ഒന്നുകൂടി അത് ബോധ്യപ്പെടേണ്ടതെന്നുള്ളതുകൊണ്ട് കുന്നംകുളത്ത് പോയിട്ട് അത് ഒന്നുകൂടി ഇത് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്വാളിറ്റി സർട്ടിഫൈ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ് അടക്കം നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു 4 ദിവസമായിട്ട് എത്ര ഫോൺ കോളുകളും എത്ര മെസ്സേജുകളുമാണ് ഞങ്ങളുടെയൊക്കെ ഫോണുകളിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് എന്ന് പറയാൻ പറ്റില്ല. അത്രയും അധികം ഫോൺ കോളുകൾ ഇതിൻ്റെ നിജസ്ഥിതി ആരാഞ്ഞുകൊണ്ട് വരികയുണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം ഇവിടെ ആ സെറ്റിൽ ബാക്കിയുള്ള ഇപ്പോഴും വിൽക്കപ്പെടാതെയുള്ള ആ ലോക്കറ്റുകളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ അതെല്ലാം എന്ത് തന്നെയാണ്, നല്ല ശുദ്ധ സ്വർണം തന്നെയാണ് എന്നുള്ളത്. ഇതുവരെ ആരും അങ്ങനെ ഒരു പരാതി ഗുരുവായൂർ ദേവസ്വത്തെ കുറിച്ച് ഉണ്ടാക്കി ചെയ്തില്ല. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അപൂർവം ചില മാധ്യമക്കാരെങ്കിലും, സോഷ്യൽ മീഡിയക്കാരായിരിക്കാം അല്ലെങ്കിൽ ചില മാധ്യമക്കാരെങ്കിലും ഇതിൻ്റെ നിജസ്ഥിതിയൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ പുര കത്തുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കഴുക്കോല് വലിക്കാനും വാഴ വെട്ടാനും ഒക്കെ പുറപ്പെടുന്നത് പോലെ അത് ഗുരുവായൂർ ദേവസ്വത്തെ അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും ഉള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളത് ഗുരുവായൂർ ദേവസ്വത്തിന് അത്യന്തം വേദനാജനകം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം, സത്യം എന്താണെന്ന് എല്ലാവരും വിശേഷിച്ചും ഗുരുവായൂരിലെ ഭക്തജനങ്ങൾ അറിയണമെന്നുള്ള ആ ഒരു നിർബന്ധം ഗുരുവായൂർ ദേവസ്വത്തിന് ഉണ്ടായിരുന്നു. ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം, അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഇന്നലെ ഞങ്ങൾ പോലീസിൽ ഒരു പരാതിയും കൊടുത്തിരുന്നു. ഈ വാർത്തകൾ പ്രചരിച്ചപ്പോൾ ഈ വാർത്തകളുടെ നിജസ്ഥിതി എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി അതിനുവേണ്ട ഉചിതമായ നടപടികൾ.